ആടിവരുന്നിത നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആടിവരുന്നിത നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. കുന്നിക്കൂരു പോലെ കണ്ണും നല്ല കറുക പുല്ലത്തൊരും നാവും. കുന്നിക്കൂരു പോലെ കണ്ണും നല്ല കറുക പുല്ലൊത്തൊരു നാവും. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. മുല്ലകൾ പൂക്കുന്ന കാടാണ്, നാഗനാഗം വസിക്കുന്ന കാവാണ്. മുല്ലകൾ പൂക്കുന്ന കാടാണ്, നാഗനാഗം വസിക്കുന്ന കാവാണ്. തെച്ചികൾ പൂക്കുന്ന കാടാണ്, നാഗയക്ഷി വസിക്കുന്ന കാവാണ്. തെച്ചികൾ പൂക്കുന്ന കാടാണ്, നാഗയക്ഷി വസിക്കുന്ന കാവാണ്. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. കാഞ്ഞിരമുള്ളൊരു കാടാണ്, കരിനാഗം വസിക്കുന്ന കാവാണ്. കാഞ്ഞിരമുള്ളൊരു കാടാണ്, കരിനാഗം വസിക്കുന്ന കാവാണ്. താഴത്തെ മല്ലിക പൂമലർക്കാവിൽ നാലസും കൂടാതെ തോഴിമാരൻ മാരാ മാനസ ചൊല കാമുക മരം ചെയ്തത് യോഗ്യമാനോ. തെച്ചിയിൽ പാമ്പിരുന്നാടാറുണ്ടോ, അത്തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ? തെച്ചിയിൽ പാമ്പിരുന്നാടാറുണ്ടോ, അത്തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ? താഴത്തെ മല്ലിക പൂമലർക്കാവിൽ നാലസ്യം കൂടാതെ തോഴിമാരൻ മാരാ മാനസ ജ്വല കാമുക മാരം ചെയ്തത് യോഗ്യമാനോ. ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ. ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ. പലുനൂറും കണ്ടിട്ടാട് ആടാടു പാമ്പേ, പലുനൂറും കണ്ടിട്ടാട് ആടാടു പാമ്പേ. ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ.
പന്തലിലെ മഞ്ഞക്കളം കണ്ടിട്ടാടാടു പാമ്പേ, പന്തലിലെ മഞ്ഞക്കളം കണ്ടിട്ടാടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, ചുവപ്പു കച്ച കഴുത്തിലണിഞ്ഞിട്ടാടാടു പാമ്പേ, ചുവപ്പു കച്ച കഴുത്തിലണിഞ്ഞിട്ടാടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, പള്ളിവാള് കയ്യിലെടുത്തിട്ടാടാടു പാമ്പേ, പള്ളിവാള് കയ്യിലെടുത്തിട്ടാടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ.
നാടൻപാട്ട് മേഖലയിൽ വന്നിട്ട് ഒരുപാടായില്ലേ?
ആ, ഒരുപാടായി. ഒരു 9 വർഷത്തോളം സ്കൂൾ പഠിക്കുമ്പോൾ വന്നതാണ്.
അതെ.
സ്കൂൾ പഠിക്കണ കാലത്ത് നമ്മളിതിൽ സജീവമായിട്ട് ഒലിവ് നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം മണ്ണാർക്കാട്.
ഏത് ടീമിലാണ് പോണത്, സ്ഥിരം പോണത്? ഒലിവിൽ തന്നെ. വർഷങ്ങളായിട്ട് ഈ 9 വർഷമായിട്ട് ഇതിൽ തന്നെ പോണത് അല്ലേ?
അതെ അതെ.
വേറെ ടീമിൽ പോവാറുണ്ടോ?
വേറെ പോവാറുണ്ട്, കണ്ണകിയിൽ പോവാറുണ്ട്, പിന്നെ അതുപോലെ അങ്ങനെ ഒന്ന് രണ്ട് ടീമിൽ പോവാറുണ്ട്. ഇപ്പോ കണ്ണകിയിൽ മാത്രം സ്ഥിരമായിട്ട് പോകുന്നു. ആ, പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോ പേര് പറയണ്ട, വേറെ ടീമിൽ പോകുന്നതാണ്.
ആ, പോകുന്നുണ്ട് പോകുന്നു.
അപ്പൊ വേറെ ടീമിലൊക്കെ പോകുന്നുണ്ടല്ലേ?
ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഓക്കെ. വീട്ടില് ഫാമിലി
വീട്ടില് അമ്മ, അച്ഛൻ, വൈഫ്.
പാട്ടൊക്കെ പാടും വീട്ടിലുള്ളവരൊക്കെ?
വീട്ടില് അച്ഛനമ്മയും പാടില്ല, വൈഫ് പാടും.
സപ്പോർട്ടിങ് ആണല്ലോ വീട്ടിലെല്ലാവരും? സപ്പോർട്ടിങ് ആണല്ലേ?
ആ, സപ്പോർട്ട് ചെയ്യാറുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. അമ്മയൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും, അച്ഛനും അതുപോലെ തന്നെ വൈഫും.
ഈ നാടൻപാട്ട് എന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ചെറുപ്പം മുതൽ
അതിലൂടെ എന്താ പറയാ, കല എന്ന് പറഞ്ഞത് നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ
നമ്മൾ ഈ ഒലിവ് എന്നുള്ളപ്പോ ഈ പഠന കേന്ദ്ര നാടൻപാട്ട് പഠന കേന്ദ്രത്തിനെ പറ്റിയിട്ട് അതിനെ പറ്റി രണ്ട് വാക്ക് പറയാം. എന്താണ് എന്റെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ ഈ ഒരു ഫീൽഡ് ഞാൻ എന്താന്നും കലേനെ കുറിച്ചിട്ട് എന്താന്ന് മനസ്സിലാക്കി തന്നത് നമ്മളെ ഒലിവാണ്. നമ്മളെ ഒലിവ് നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം. പിന്നെ അതിലുള്ളവരെല്ലാവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടും അങ്ങനെ ആ ഒരു അതിനോട് നല്ല ഇൻട്രസ്റ്റ് തോന്നി.
അതിലാരാണ് കൂടുതൽ ലീഡർ ആരാണ്? നമ്മൾ ഇതിനോട് ഒരു മാഷ്?
അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാർ നമുക്ക് മെയിൻ ആൾക്കാർ പറയാനുണ്ടാവും. നമ്മളെ രാമേട്ടൻ, പിന്നെ അതേപോലെ ശ്രീയേട്ടൻ, ശ്രീനാഥ് മാഷാണ്, അങ്ങനെയൊക്കെ പറയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണിയേട്ടൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്, രാകേഷ്, അങ്ങനെ കുറച്ച് പേരുണ്ട്. സപ്പോർട്ടായിട്ട് നമുക്ക് എപ്പോഴും കൂടെ നിൽക്കുന്നവരാണ് അവര്.
ആ
ഈ എൻ്റെ ഒരു കലാഫീൽഡിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നവർ, എന്നെ വളർത്തിയെടുക്കുന്നതിന് അവരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ശരി. പാട്ട് എഴുതണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ എഴുതാറൊന്നുമില്ല. നമുക്ക് അതിനോട് പാടാൻ നല്ല ഇഷ്ടമാണ്.
പാട്ടുകൾ പാടും അല്ലേ?
ഓക്കെ, പാടിയ പാട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ഓക്കെ.
തോന്നുന്നു ഈ ഒരു ഇവിടെയുള്ള ആ ഒരു നിങ്ങളാ ഒരു കൂട്ടായ്മയിൽ പഠിച്ച കാരണം തോന്നുന്നു ശ്രുതി തെറ്റാതെ പാടിയെന്നാ. ഇതിപ്പോ ഇതിന് മുമ്പെടുത്ത എപ്പിസോഡിലൊക്കെ എല്ലാവരും തന്നെ നല്ല രസകരമായിട്ട് പാടിയിട്ടുണ്ട്. എവിടെയും ശ്രുതി തെറ്റിയില്ല. ഇപ്പൊ കുട്ടികളെ ഒക്കെ നമ്മളിതിലൂടെ കൊണ്ടുവന്നതാണ്. കുട്ടികളടക്കം ആ ശ്രുതി തെറ്റാതെ നല്ല രസമായിട്ട് പാടിയെന്നുള്ളതാണ്. ആ നിങ്ങളാ ഒരു ശിക്ഷണം തന്നെ ഇവിടുത്തതിലുള്ള.
അതെ അതെ, അവര് തന്ന ആ ഒരു സപ്പോർട്ടും ആ ഒരു ആത്മധൈര്യം കൊണ്ടാണ് നമ്മൾ ഒരു പതറാതെ നമ്മൾ ഒരു ഉറച്ചൊരു ഇതിൽ നിൽക്കുന്നത്.
ഒരു ധൈര്യം തന്നെ വേണമെന്നില്ലേ?
ധൈര്യം അത്രേ ഉള്ളൂ.
ഈ നാടൻപാട്ടിനൊക്കെ പ്രത്യേകം വേറെയുള്ള പാട്ട് പോലല്ല, നാടൻപാട്ടിന് അതിൻ്റെതായ ശൈലിയൊക്കെ ഉണ്ട്.
അതെ, ഞാൻ എന്റെ ചെറുപ്പത്തില് ഒരു സത്യം പറഞ്ഞ ഒരു സ്റ്റേജിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ തന്നെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ അവര് തന്ന ആ ഒരു ധൈര്യം, ആ ഒരു കോൺഫിഡൻസും നമുക്ക് ഭയങ്കരമായിട്ട് ഇതായി.
അതെ അതെ
പിന്നെ സ്കൂൾ കലോത്സവങ്ങളൊക്കെ പങ്കെടുത്ത് അങ്ങനെ ശീലിച്ച് ശീലിച്ച് അങ്ങനെ ആ ഒരു ധൈര്യം വന്നു.
സ്കൂൾ തലത്തിലൊക്കെ
സ്കൂൾ തലത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് നമ്മൾ.
നാടൻപാട്ടിന് തന്നെ.
എട്ടാം ക്ലാസ് മുതൽ 10, പ്ലസ് 2 വരെയൊക്കെ പോയിട്ടുണ്ട്. സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട് അന്ന്, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതും നമ്മളെ ഈ കൂടെയുള്ളവർ തന്നെയാണ് നമ്മളെ കൂടെ നിന്നിട്ടുള്ളത്. ഇവർ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചതും അങ്ങ് ആ ഒരു നിലയിൽ എത്തിച്ചതൊക്കെ ഇവർ തന്നെയാണ്. ഇവര് പറഞ്ഞു തന്ന പാട്ടാണ്. അപ്പൊ ആ പാട്ട് പഠിച്ചു, അങ്ങനെ ആ ഒരു ലെവലിൽ അങ്ങനെ പോയിട്ടുണ്ട്.
ഒരു ചെറിയൊരു പാട്ട് കൂടി പാടിയിട്ട്.
ഓക്കെ.
തെക്കേ പുറത്തെ പ്ലാവുമെന്റോപ്പെ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. തെക്കേ പുറത്തെ പ്ലാവുമെന്റോപ്പെ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടങ്കിടന്റോപ്പേ ചെല്ലാനേ. കേക്ക് പുറത്തെ കുഞ്ഞറ ചക്കങ്ങ് ചെല്ലാനേ. ചക്ക മുറത്തിലാതിട്ട് പൊന്നുണ്ണിനെ തോളിലാതിട്ട് മൂളിപ്പാട്ടു പാടിയ നേരം ഉണ്ണിയുറങ്ങി. ആ ഉറക്കം പൊന്നും കട്ടേ സഹിച്ചൂടാ. ഉണ്ണിനമ്മ താഴെ കിടത്തി നെറ്റിയിലൊരു മൂത്തം വെച്ചു. എൻ്റെ ഉണ്ണിയുടെ വായല് ചക്കക്കുരുണ്ടോ പോളെ ഉണ്ടോ? പാത്തിക്കിരി വന്നപ്പോഴല്ലേ കാര്യറിഞ്ഞേ. ഉണ്ണിനമ്മ താഴെ കിടത്തി നെറ്റിയിലൊരു മുത്തം വെച്ചു. എൻ്റെ ഉണ്ണിയുടെ വായല് ചക്കക്കുരുണ്ടോ പോളുണ്ടോ? പാത്തിക്കിരി വന്നപ്പോഴല്ലേ കാര്യറിഞ്ഞേ.
കാര്യം ചക്ക നല്ലതാണോപ്പേ, നമ്മക്കുണ്ണി വല്ലതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതി കേടുവരുത്തല്ലേ പൊന്നേ. അമ്മേടെ പൊന്നും കൂടമേ നീയെവിടെ? ഉമ്മർത്തുള്ള ചായ്പിലായോപ്പേ, കാലൊടിഞ്ഞ കട്ടിലതുണ്ട്. കട്ടിലുമേ മൂടി പുതച്ച് ഉണ്ണിടച്ചൻ കാലം കഴിക്കണ്. എന്നെന്നോട് മിണ്ടിയിട്ടെന്തൊര നാളായി. ആ കിടപ്പ് ഞാനൊരുത്യാ വരുത്തി എന്റോപ്പേ. തെക്കേ പുറത്തെ പ്ലാവുമെന്റോപ്പേ വരിക്ക ചക്കിണ്ട്. ആ ചക്കയുടെ കാര്യമതോർക്കുമ്പ തേങ്ങിടുന്നോപ്പേ.
മണിച്ചേട്ടന്റെ പാട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഞാൻ മണിച്ചേട്ടന്റെ പാട്ട് പാടുന്നു പറഞ്ഞപ്പോൾ ഞാനത് ഇത് പാടണമെന്ന് വിചാരിച്ചതാ. രസമുള്ള പാട്ടാണ് അല്ലേ? നന്നായിട്ട് നന്നായി പാടി.
ഓ.
അപ്പൊ എന്തായാലും സന്തോഷം, എൻ്റെ പാട്ട് പാടി പരിചയപ്പെടാൻ സാധിച്ചു. ഇനി ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ.
ഓ.
Thank you.